വിൽസൺ അലക്സ് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. ഏതെങ്കിലും കല്യാണ പന്തലിൽ വന്നിട്ട് നമ്മൾ ഫുഡ് ബ്ലോഗ് തുടങ്ങിയിട്ടുള്ളതല്ല. ഏറ്റവും പുതിയ എക്സ്റ്ററിൻ്റെ നൈറ്റ് എഡിഷനെ നമ്മുടെ Hyundai അണിയിച്ചൊരുക്കി നിർത്തിയിട്ടുള്ളതാണ്. ഒരു പന്ത് കല്യാണ പന്തലിനകത്ത് കല്യാണം കഴിപ്പിക്കുകയായിരിക്കും. അപ്പോൾ എന്തായാലും സാധാരണ നമ്മൾ വെന്യൂലും അതുപോലെ ക്രെറ്റയിലൊക്കെ കണ്ടിട്ടുണ്ട് നൈറ്റ് എഡിഷൻ. അതിപ്പോൾ അവരുടെ ഏറ്റവും കുഞ്ഞ് എസ് യു വി എന്ന് വിളിക്കുന്ന നമ്മുടെ എക്സ്റ്ററിനും കൂടി ആ നൈറ്റ് എഡിഷൻ കൊണ്ടുവന്നിരിക്കുകയാണ് Hyundai. എന്തൊക്കെയാണ് മാറ്റങ്ങൾ? സ്വാഭാവികമായിട്ട് നമ്മൾ ക്രെറ്റയിലും വെന്യൂലൊക്കെ കണ്ടിട്ടുള്ള പോലത്തെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൂടാതെ നമ്മൾ ഏതൊക്കെ വേരിയൻറ്റിലാണ് കിട്ടുക, എത്രയാണ് പ്രൈസ്, എന്തൊക്കെയാണ് കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങളുണ്ടെന്നൊക്കെ അറിയേണ്ടത്. അപ്പോൾ വിശദമായിട്ട് തന്നെ നോക്കാം. അതായത് രണ്ട് വേരിയൻറ്റിലാണ് നമുക്ക് നൈറ്റ് എഡിഷൻ എക്സ്റ്റർ വാങ്ങാനായിട്ട് പറ്റുക. ഒന്ന് എസ് എക്സ് എന്ന് പറയുന്നതാണ്, ഒന്ന് എസ് എക്സ് ഓപ്ഷൻ കണക്ട് എന്ന് പറയുന്നതാണ് ഏറ്റവും ടോപ്പ് മോഡൽ. അതാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഈ നിൽക്കുന്നത്. ഈ നിൽക്കുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപ വില വരുന്നതാണ്. അതായത് നിലവിൽ എക്സ്റ്ററിൻ്റെ ഏറ്റവും ടോപ്പ് വേരിയൻറ്റ്. ഇതിനപ്പുറത്തേക്ക് വിലയിൽ ഇനി എക്സ്റ്റർ ഇല്ല എന്ന് പറയാവുന്ന രൂപത്തിലാണ്. നൈറ്റ് എഡിഷൻ സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ എസ് എക്സിലാണ് ഞാൻ പറഞ്ഞു. അതിന് പത്ത് ലക്ഷത്തി മൂവായിരം രൂപയ്ക്കാണ് ഓൺ റോഡ് പ്രൈസ് വരെ. പക്ഷേ നിങ്ങൾ പന്ത്രണ്ട് ലക്ഷത്തിന് മുകളിലെടുത്താലും പത്ത് ലക്ഷത്തിന് എടുത്താലും ലുക്കിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല കേട്ടോ. അതായത് ഫീച്ചേഴ്സായിട്ട് നോക്കുകയാണെങ്കിൽ മുൻവശത്ത് നമുക്ക് L E D D ആറിൽ ഇൻഡിക്കേറ്റർ മോഡൽ കാണാം. പ്രൊജക്ടർ സെറ്റപ്പിലുള്ള ഹെഡ് ലാമ്പ് യൂണിറ്റ് വന്നിട്ടുണ്ട്. ഇതൊക്കെ കംപ്ലീറ്റ് സെയിം ലുക്കിലായിരിക്കും നമുക്ക് എസ് എക്സ് എടുത്താലും എസ് എക്സ് ഓപ്ഷൻ കണക്റ്റിൻ്റെ നൈറ്റ് എഡിഷൻ എടുത്താലും ലഭിക്കുന്നത്. മൊത്തം ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതായത് ലോഗോയും എക്സ്ട്രാ എന്നുള്ള ബാഡ്ജിങ് എല്ലാം അടക്കം നമുക്ക് മൊത്തം കംപ്ലീറ്റ് ഗ്ലോസി ബ്ലാക്ക് ആണ് വന്നുള്ളത്. താഴെ നമുക്ക് നൈറ്റ് എഡിഷൻ പെട്ടെന്ന് തിരിച്ചറിയുന്നത് ഇവിടെ ഒരു റെഡ് ഇൻസേർട്ട് ബമ്പറിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് മുൻവശത്തെ ഓരോ കാര്യങ്ങൾ പറയാനുള്ളത്. ഇതേ ലുക്കായിരിക്കും രണ്ട് പേരിലും. ഒരു കുഞ്ഞു മാറ്റാണുള്ളത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് ആവുന്നത് ടോപ്പ് എൻഡിലാണെന്ന് മാത്രം. പക്ഷേ അത് വിസിബിൾ അല്ല, അല്ലാതെ ഒരു ഫീച്ചറായിട്ട് ആഡ് ഓൺ ആവുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ബാക്കിയെല്ലാം ലോഗോ അടക്കം ബ്ലാക്ക് ആയി വന്നു. പിന്നെ നമുക്ക് മുൻവശത്ത് വേണമെങ്കിൽ പെട്ടെന്ന് തിരിച്ചറിയാനുള്ള ഒരു മാർഗ്ഗം ഇവിടെ നമുക്ക് ഡാഷ് ക്യാം വരുന്നുണ്ട്. അതും ഏറ്റവും ടോപ്പ് വേരിയൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ അതും എസ് എക്സ് നൈറ്റ് എഡിഷൻ എടുക്കുന്നവർക്ക് പത്ത് ലക്ഷത്തി മൂവായിരം രൂപ എടുക്കുന്നവർക്ക് കിട്ടില്ല. അത് മാത്രമാണ് നമുക്ക് ഫീച്ചേഴ്സായിട്ട് മുൻവശത്ത് നോക്കുമ്പോൾ പറയാനുള്ളത്. അതൊന്നും ലുക്കിനെ ബാധിക്കുന്ന കാര്യങ്ങളല്ല എന്ന് പറയാം. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ടയർ സൈസ് നമുക്ക് സെയിം ആയിരിക്കും, അലോയ്സും ലഭിക്കുന്നുണ്ട്. അത് ഫുൾ ബ്ലാക്ക് ആയി. അതുപോലെ തന്നെ കാലിപ്പേഴ്സിന് ഒരു റെഡ് കളർ വന്നു. കറക്റ്റ് സൈസ് നോക്കുകയാണെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് അറുപത്തഞ്ച് പ്രൊഫൈലുള്ള പതിനഞ്ച് ഇഞ്ചാണ് നമുക്ക് വീല് വന്നിട്ടുള്ളത്. അതും രണ്ട് വേരിയൻ്റ് എടുത്താലും നമുക്ക് ഒരുപോലെ ലഭിക്കുന്നതാണ് പറയുക. സ്മാർട്ട് ഓട്ടോ എന്ന് പറയുന്ന ഓട്ടോമാറ്റിക് വാഹനം നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബാഡ്ജിങ് അവിടെ വന്നിട്ടുണ്ട്. മുൻവശത്ത് നോക്കിയ പോലെ തന്നെയാണ് വശങ്ങൾ നോക്കുമ്പോഴും ദേ ഫുൾ ബ്ലാക്കാണ്, മുഴുവനും ബ്ലാക്കാണ് വന്നിട്ടുള്ളത്. ഒ ആർ എം കാണാം ഗ്ലോസി ബ്ലാക്കിൽ തന്നെ അതിൽ ഇൻഡിക്കേറ്റർ വന്നിട്ടുണ്ട്. വശങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് താഴെ ഒരു സ്പോട്ടായിട്ടുള്ളൊരു ഇൻസേർട്ട് ഇൻസേർട്ട് അല്ല ഒരു ക്ലാഡിങ് വന്നിട്ടുണ്ട്. അതും ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് നമുക്ക് ലഭിക്കുന്നതെന്ന് പറയാം. ഇതിനൊക്കെ റെഡ് കളർ കൊടുക്കായിരുന്നു അല്ലേ, നമ്മുടെ I twenty N ലൈനൊക്കെ വരുന്ന പോലെ. അതെന്തായാലും അവിടെ ഫുൾ ബ്ലാക്ക് ആണ്. അസിസ്റ്റ് ബട്ടൺ കാണാനായിട്ട് സാധിക്കും. റൂഫ് റെയിൽസ് കാണാം, ഗ്ലോസി ബ്ലാക്ക് ആണ്. ഷാർക്ക് ഫിൻ ആൻഡ് കാണാം, ഗ്ലോസി ബ്ലാക്ക് ആണ്. അതുപോലെ തന്നെ സൺറൂഫ് വന്നിട്ടുണ്ട്. അതും രണ്ട് പേരിൻ്റെ എടുത്താലും നിങ്ങൾ പത്ത് ലക്ഷത്തിൻ്റെ നൈറ്റ് എഡിഷൻ എടുത്താലും പന്ത്രണ്ട് മുപ്പതിൻ്റെ എടുത്താലും സൺറൂഫ് നമുക്ക് ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. അപ്പോൾ ഫീച്ചേഴ്സിലൊന്നും വലിയ മാറ്റങ്ങൾ ഇല്ല എന്നുള്ളതാണ് രണ്ട് വേരിയൻറ്റ് തമ്മിലുള്ള മാറ്റം. രണ്ട് വേരിയൻറ്റ് തമ്മിൽ നമുക്ക് എടുത്തു പറയാനുള്ളൊരു കാര്യം കംപ്ലീറ്റ് ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. ഇവിടെ ഒന്നും പ്രത്യേകിച്ച് നമുക്ക് എടുത്തു പറയാവുന്ന ഒരു കാര്യവും വരുന്നില്ല എന്ന് പറയാം. റിയറിലേക്ക് നമുക്ക് സ്പോയിലർ വരുന്നുണ്ട്, ഡീഫോഗർ, വൈപ്പർ വരുന്നുണ്ട്. ഇത് നമുക്ക് എസ് എക്സിൽ ഇല്ലാത്ത ഫീച്ചറാണ് ഈ ഒരു വൈപ്പറും ഡീഫോഗറൊക്കെ കേട്ടോ. അത് നമുക്ക് ഈ ഒരു എസ് എക്സ് ഓപ്ഷൻ കണക്ട് എടുക്കണം നമ്മൾ നൈറ്റ് എഡിഷൻ എടുക്കുന്നെങ്കിൽ ലഭിക്കണം എന്നുണ്ടെങ്കിൽ. ഇവിടെ നമുക്ക് സിൽവർ പോലത്തെ കളേഴ്സുകളൊക്കെ മാറി മൊത്തം ബ്ലാക്കായി, ലോഗോ ബ്ലാക്കായി, എക്സ്ട്രാ എന്നുള്ള ബാഡ്ജിങ് ബ്ലാക്കായി, നൈറ്റ് എഡിഷൻ്റെ ഒരു ലോഗോ നമുക്ക് ഈ ഭാഗത്തായിട്ട് വന്നിട്ടുണ്ട്. ടൈൽ ലൈറ്റിലൊന്നും ഒരു വ്യത്യാസമില്ല, നമുക്ക് എൽ ഇ ഡി കാര്യങ്ങളൊക്കെ തന്നെയാണ് ലഭിക്കുന്നത്. അതുപോലെ ഒരു റെഡ് സ്ട്രിപ്പ് നമുക്ക് ബൂട്ടിൻ്റെ അറ്റത്തായിട്ടും കൊടുത്തിട്ടുണ്ട്. പാർക്കിംഗ് സെൻസേഴ്സ് കാണാം. അതുപോലെ ഇവിടെ നമുക്കൊരു സിൽവർ കളറിലോടത്ത് നമുക്ക് ബ്ലാക്ക് ആയിട്ട് കൂടുതൽ നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് തന്നെയാണ് കേട്ടോ കാണാനുള്ളത്. ഇതൊരു ലോവർ പാർട്ടുകളിൽ മാത്രമാണ് നമുക്ക് ഒരു മാറ്റ് ഫിനിഷ് കാണാനുള്ളതെന്ന് പറയാം. റിയർ വ്യൂ ക്യാമറ വന്നിട്ടുണ്ട്, അതും നമുക്ക് രണ്ട് വേരിയൻറ്റിൽ ലഭിക്കുന്നതാണ്. വേരിയൻറ്റ് വൈസ് പ്രത്യേകിച്ച് ഫീച്ചേഴ്സും മാറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്ന് പറയാം. അപ്പോൾ ഇതാണ് നമുക്ക് മൊത്തത്തിൽ എക്സ്റ്റർ നൈറ്റ് എഡിഷൻ്റെ ഒരു പുറത്തെ ലുക്ക് എന്ന് പറഞ്ഞാൽ. ഇനി ഉള്ളിൽ കയറി നോക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് welcome ഫംഗ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. ടോപ്പിൻ്റെ വേരിയൻ്റ് നമ്മൾ ഈ കാണുന്നത് ലോക്ക് ചെയ്താൽ മിറർ ഓട്ടോ ഫോൾഡ് ഫംഗ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ റിയർ സീറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ ഫുൾ ബ്ലാക്ക് തന്നെയാണ് ഉള്ളിൽ നമുക്ക് കാണാനുള്ളത്. ഇതേ ഡോർ പാഡ് നമുക്ക് ഫുൾ ബ്ലാക്ക് വന്നിട്ടുണ്ട്. പവർ വിൻഡോസിൻ്റെ കൺട്രോൾ കാണാം. മീൻസ് ഡോർ ഹാൻഡിൽ മാത്രം ഒരു ഗ്രേ ഫിനിഷ് വന്നിട്ടുണ്ട്. ഇതൊരു സെമി ലെതർ സീറ്റാണ്. അതിൽ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് വന്നിട്ടുണ്ട്. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റ് ഇല്ല, ഒറ്റ പീസായിട്ട് മടക്കി വെക്കാനേ സാധിക്കുകയുള്ളൂ. ഇത് സെമി ലെതർ എന്ന് പറഞ്ഞാൽ ഇവിടെ നോക്കിയാൽ അറിയാം, ഈ മോൾ ഭാഗം ഫാബ്രിക്കും ഇത് ലെതറുമാണ്. ആ രൂപത്തിലാണ് നമുക്ക് ലെതറിൻ്റെ ഫാബ്രിക്കിൻ്റെ മിക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ സ്പേസിൻ്റെ കാര്യം പ്രത്യേകിച്ച് എക്സ്റ്ററിന് പറയാനില്ല, ഇഷ്ടംപോലെ സ്ഥല സൗകര്യം കിട്ടുന്നൊരു വാഹനമാണ് എക്സ്റ്റർ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ. ഇത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഏറ്റവും പുറകിലേക്ക് ഇട്ടിട്ടുള്ള കേട്ടോ. ഇത് ഏറ്റവും മാക്സിമം പുറകിലേക്കാണ് കിടക്കുന്നത്, ഇതിനി പുറകിലേക്ക് വരാനില്ല. അപ്പോൾ അങ്ങനെ ഇട്ടിട്ട് ആരും വണ്ടി ഓടിക്കില്ല. അപ്പോൾ ഇപ്പുറത്തിരുന്ന് കാണിച്ചു തരാം. ഇതേ ഈ രൂപത്തിലുള്ള space, leg room, knee room, thigh support എല്ലാം അടിപൊളിയായിട്ട് ലഭിക്കുന്നുണ്ട്. പുറകിലേക്ക് എ സി വെൻ്റ് ഉണ്ട്. അവിടെ എ സിയുടെ അവിടെ നമുക്ക് റെഡ് ഇൻസേർട്ട് വന്നിട്ടുണ്ട്. പന്ത്രണ്ട് വാൾട്ടിൻ്റെ ചാർജ് സോക്കറ്റ്, മുകളിലൊരു മാപ്പ് ലാമ്പ് വന്നിട്ടുണ്ട്, ഹാൻഡിൽ വന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ സ്ഥല സൗകര്യം എന്ന് പറഞ്ഞാൽ ഇത് ഹെഡ് റൂമൊക്കെ ഇഷ്ടം പോലെയാണ്. ഷോൾഡർ റൂം ഉണ്ട്. രണ്ട് പേർക്ക് പരമസുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാം. മൂന്ന് പേരാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തിരുന്നിട്ടും യാത്ര ചെയ്യാം. ആ രൂപത്തിലൊരു സ്പേസ് നമുക്ക് എക്സ്ട്രയിൽ ഇരിക്കാം, എക്സ്ട്രയിൽ ഇരുന്ന് യാത്ര ചെയ്യാം. തൈ സപ്പോർട്ട് എല്ലാം സൂപ്പറാണ് കേട്ടോ. ഇത്തിരി ലോ ആയിട്ടാണ് നമ്മൾ ഇരിക്കുക, എസ് യു വിയുടെ കൺസെപ്റ്റിലൊന്നും നമ്മൾ ഇരിക്കാൻ പറ്റില്ല എന്നുള്ളതേ ഉള്ളൂ. ബാക്കിയെല്ലാം അടിപൊളിയായിട്ടുള്ളൊരു സ്പേസ് അല്ലെങ്കിൽ കംഫർട്ട് നമുക്ക് എക്സ്റ്ററിൻ്റെ പുറകിലിരുന്നാൽ കിട്ടും. ഇതാണ് നമ്മുടെ ഡാഷ്ബോർഡിൻ്റെ ഒരു ഫുൾ വ്യൂ. ഫീച്ചേഴ്സ് നമുക്ക് മുൻവശത്ത് കയറിയിട്ട് തന്നെ നോക്കാം. ഫീച്ചേഴ്സ് നമുക്ക് മുൻവശത്ത് കയറിയിട്ട് തന്നെ നോക്കാം. ദേ സൺറൂഫ് കണ്ടില്ലേ, അത്യാവശ്യം വണ്ടിയുടെ സൈസൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല വലിയൊരു സൺറൂഫ് നമുക്ക് ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. അപ്പോൾ ഡ്രൈവർ സൈഡ് കയറി നോക്കുകയാണെങ്കിൽ നമ്മൾ ഓൾറെഡി കീ കണ്ടു, സ്മാർട്ട് കീ ആണ് വരുന്നത്. ദേ ഇത് നമുക്ക് ടോപ്പ് എൻഡ് ആയിട്ടുള്ള എസ് എക്സ് ഓപ്ഷൻ കണക്റ്റിൽ മാത്രമാണ് സ്മാർട്ട് കീ ലഭിക്കുന്നുള്ളൂ. എസ് എക്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സെൻട്രൽ ലോക്കിംഗ് ഉണ്ട്, പക്ഷേ സ്മാർട്ട് കീ അല്ല. അതാണ് അവിടെ വരുന്നൊരു മാറ്റം. ഡോർ പാഡ് നോക്കിയാൽ നാല് പവർ വിൻഡോയുടെ കൺട്രോൾ ഉണ്ട്. ഡ്രൈവർ സൈഡ് നമുക്ക് വൺ ടച്ച് ഡൗൺ വന്നിട്ടുണ്ട്. Lock unlock, O R M, electrical adjust fold function എല്ലാം അവിടെ വന്നിട്ടുണ്ട്. ഫുൾ ബ്ലാക്ക് തന്നെയാണ് അവിടെയും പറയാനുള്ളത്. ഡ്രൈവർ സൈഡ് നമുക്ക് മാനുവലി സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സീറ്റിലൊക്കെ നമുക്കൊരു റെഡ് ഇൻസേർട്ട് അതുപോലെ എക്സ്റ്റർ എന്നുള്ളൊരു ബാഡ്ജും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. ഫിക്സഡ് ഹെഡ് റെസ്റ്റാണ് നമുക്ക് ഫ്രണ്ടിൽ രണ്ട് സീറ്റുകൾക്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ അലുമിനിയം പെഡൽസ് വരുന്നുണ്ട്. അത് നൈറ്റ് എഡിഷൻ്റെ പ്രത്യേകതയല്ല, നമുക്ക് എ എം ടി എടുക്കുന്നത് നിങ്ങളിപ്പോൾ നൈറ്റ് എഡിഷൻ അല്ലെങ്കിൽ പോലും എ എം ടി നിങ്ങൾ എടുക്കുന്നതിൽ നിങ്ങൾക്ക് അലുമിനിയം പെഡൽസ് ലഭിക്കുന്നുണ്ട്. അതുപോലെ ഇത് നോക്കിയാൽ എമ്മാതിരി ലുക്ക്. നമുക്ക് പുഷ് ബട്ടൻ്റെ ചുറ്റും റെഡ് ഇൻസേർട്ടും എ സി വെൻറ്റിൻ്റെ ചുറ്റും റെഡ് ഇൻസേർട്ടും കണ്ടിട്ട് ഇതിങ്ങനെ മാത്രം എടുത്തിട്ട് ഒരു ഫോട്ടോ അയച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും ഇത് എക്സ്ട്രാ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഇല്ലല്ലോ, ഏതോ വലിയ സ്പോർട്സ് വണ്ടിയാണെന്ന് വിചാരിക്കും. അപ്പോൾ എന്തായാലും മറ്റുള്ള ഫീച്ചേഴ്സിലേക്ക് വരികയാണെങ്കിൽ സ്റ്റിയറിംഗ് വീൽ നമുക്ക് ലെതർ റാപ്പ് വന്നിട്ടുണ്ട്, അതിലും റെഡ് ഇൻസേർട്ട് സ്റ്റിച്ചിങ് വന്നിട്ടുണ്ട്. ഇത് എസ് എക്സ് ഓപ്ഷൻ കണക്ട് എന്ന് പറയുന്ന ടോപ്പ് എൻഡിൽ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അത് നമുക്കിത് ഇവിടെയൊക്കെ ഗിയർ ലിവറിൽ നമുക്ക് അതിൻ്റെ ചെറിയൊരു ലെതർ ഫിനിഷ് കാണാം. അത് നമുക്ക് ടോപ്പ് എൻഡിൽ മാത്രം ലഭിക്കുന്ന ഒരു ഫീച്ചറാണെന്ന് പറയാം. ജസ്റ്റ് ഒന്ന് ഓൺ ആക്കിയാൽ ഈ രൂപത്തിലാണ് നമ്മുടെ മീറ്റർ ഓണായി വരുന്നത്. ഐ ട്വൻറ്റിയിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള മീറ്റർ തന്നെയാണ്, ഒരുപാട് പഴയ ആ എക്സ്റ്ററിലും ഓൾറെഡി ഉള്ള മീറ്റർ തന്നെയാണ്. ഈ കൺട്രോൾ ഉപയോഗിച്ച് നമുക്ക് ഇൻഫർമേഷൻസ് മൊത്തം അറിയാനായിട്ട് പറ്റും. ഒരുപാട് ഇൻഫർമേഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നൊരു മീറ്റർ തന്നെയാണ്. ക്രൂയിസ് കൺട്രോൾ വന്നിട്ടുണ്ട്. ഇവിടെ മീഡിയയുടെ കൺട്രോൾസാണ് വന്നിട്ടുള്ളത്. അതൊക്കെ നമുക്ക് രണ്ട് വേരിയന്റിലും ഒരുപോലെ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എ എം ടി ട്രാൻസ്മിഷനിൽ വിത്ത് പാഡിൽ ഷിഫ്റ്റേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ പാഡിൽ ഷിഫ്റ്റേഴ്സൊക്കെ ഈ പ്രൈസിൽ ലഭിക്കുന്ന വേറൊരു വണ്ടി ഇന്ത്യൻ മാർക്കറ്റിൽ ഇല്ല കേട്ടോ, അത് എക്സ്ട്രാ ഉള്ളൂ. അതിന് ഹ്യൂണ്ടായിക്കൊരു ലൈക്ക് കൊടുക്കുകയാണ്. അടിപൊളി പരിപാടിയാണെന്ന് പറയുന്നത്. എ എം ടി ട്രാൻസ്മിഷനാണ്. എന്നിട്ട് വരെ പാഡിൽ ഷിഫ്റ്റേഴ്സൊക്കെ കൊടുത്തു. പൊളിയല്ലേ? പൊളി തന്നെയാണ്, ഒന്നും പറയാനില്ല. പിന്നെ എൻ്റർടൈൻമെൻറ്റ് ഭാഗത്തേക്ക് വരികയാണെങ്കിൽ എട്ട് ഇഞ്ചിൻ്റെ സ്ക്രീനാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. എസ് എക്സ് എടുത്താലും നമുക്ക് ഈ ഒരു സെയിം സ്ക്രീൻ തന്നെയാണ് ലഭിക്കുക. പക്ഷേ ചെറിയൊരു മാറ്റം എന്ന് വെച്ചാൽ അതിൽ എസ് എക്സ് ഓപ്ഷൻ കണക്ട് എന്ന ഇതിന് നമ്മൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ കണക്ടിവിറ്റി കൂടുതൽ കിട്ടും. ബ്ലൂ ലിങ്ക് കണക്ടിവിറ്റി പോലത്തെ കാര്യങ്ങളൊക്കെ ഇതിലാണ് വരുന്നത്. അത് നമുക്ക് ആ ഒരു നോർമൽ എട്ട് ഇഞ്ചിൻ്റെ എസ് എക്സ് കിട്ടുന്നതിൽ ഉണ്ടായിരിക്കില്ല. അപ്പോൾ റിവേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ ഗൈഡ് ലൈൻസ് ഉണ്ട്. നമ്മൾ സ്റ്റിയറിംഗ് തിരിച്ചാൽ അതിനനുസരിച്ച് അത് യെല്ലോ ലൈൻ തിരിയുന്ന ഗൈഡ് ലൈൻസ്, അത് നമുക്ക് ഈ ഒരു വേരിയൻറ്റ് പ്രത്യേകതയാണ്. അത് നമുക്കിതിൻ്റെ ലോവർ വേരിയൻസിൽ ഉണ്ടായിരിക്കില്ല. അതാണ് അവിടെ വരുന്നൊരു മാറ്റം പറയാനുള്ളത്. സെയിം സൈസ് ആയിരിക്കും, പക്ഷേ ഇത് കുറച്ചുകൂടി ഫീച്ചേഴ്സ് കൂടുതലുള്ളൊരു ടച്ച് സ്ക്രീനാണ് എന്ന് പറയാം. അതിൻ്റെ കൺട്രോൾസ് ഇവിടെ കാണാം നമുക്ക്. സോഴ്സ്, അതുപോലെ തന്നെ ബ്ലൂ ലിങ്കിൻ്റെ കണക്ടിവിറ്റി കാര്യങ്ങളൊക്കെ മാനുവലി ഡിം ചെയ്യാൻ കഴിയുന്ന I R I R V വന്നിട്ടുണ്ട്. ഇത് ഇതാണ് നമ്മുടെ ഡാഷ് ക്യാം ഇൻബിൽഡ്, ഫ്രണ്ടും ബാക്കും റെക്കോർഡ് ആവുന്ന രൂപത്തിലാണ് വന്നിട്ടുള്ളത്. ഇനി താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എ സി വെൻറ്റിലൊക്കെ നമുക്ക് ആ ഒരു ഇൻസേർട്ട് കാര്യങ്ങൾ കാണാം. ക്രാഷ് ബാറിൻ്റെ ഭാഗത്ത് ഫുൾ ഗ്ലോസി ബ്ലാക്ക് ആണ്, എല്ലാം മൊത്തം ബ്ലാക്കാണ്. എ സി കൺട്രോൾസിൻ്റെ ചുറ്റും നമുക്ക് റെഡ് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ യു എസ് ബി പോർട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സി ടൈപ്പ് ചാർജിങ് പോർട്ട് വന്നിട്ടുണ്ട്. ഇത് പിന്നെ സി ഒരു യു എസ് ബി തന്നെയാണ്, പക്ഷേ അത് നമ്മുടെ പന്ത്രണ്ട് വോൾട്ടിന് ചാർജ് സോക്കറ്റ് ഒരു വയർലെസ് പാഡിങ് ചാർജിങ് പാഡ് ആക്കിയപ്പോൾ അങ്ങനെ വന്നിട്ടുള്ളതാണ്. ഇത് വയർലെസ് ചാർജിങ് പാഡാണ്, അത് ഒരു എക്സ്റ്റേണൽ രൂപത്തിലാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു സെറ്റപ്പാണ് അങ്ങനെ. അപ്പോൾ അത് ഫുൾ ഓപ്ഷനിൽ മാത്രമാണ് നമുക്ക് വയർലെസ് ചാർജിങ് പാഡ് ലഭിക്കുകയുള്ളൂ. ഇതാണ് നമ്മുടെ എ എം ടി ട്രാൻസ്മിഷൻ്റെ ഒരു ഗിയർ ലിവർ എന്ന് പറയാം. താഴേക്ക് വന്നാൽ നമുക്കിത് cup holders, hand brake, passenger side ഒരു വാനിറ്റി മിറർ വന്നിട്ടുണ്ട്. ഡ്രൈവർ സൈഡ് നമുക്ക് ടോൾ ഹോൾഡറാണ് വന്നിട്ടുള്ളത്. മുകളിലേക്ക് നോക്കിയാൽ സൺറൂഫ് കിടിലനായിട്ടുള്ളൊരു വ്യൂ കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ട് നമ്മുടെ നൈറ്റ് എഡിഷൻ എക്സ്റ്ററിനെ കുറിച്ച് പറയാനുള്ളത്. ഒരുപാട് ഫീച്ചേഴ്സ് മാറ്റങ്ങളൊന്നുമില്ല, പക്ഷേ ഒരു പുതുമയാണ് എന്ന് പറയാം. ദേ ഇവിടെയൊക്കെ നമുക്ക് സ്കഫ് പ്ലേറ്റ് കാര്യങ്ങളൊക്കെ എക്സ്റ്റർ എന്നുള്ള ബാഡ്ജിങ്ങോട് കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ എക്സ്റ്റർ നൈറ്റ് എഡിഷനെ കുറിച്ച് പറയാനുള്ളത്. ഞാനാകെ വേർത്തു കേട്ടോ, ചൂടാണ് ആ വണ്ടിയുടെ അകത്ത്, അതിലിരുന്നിട്ട് ആകെ വേർത്ത് കുളിച്ചു. അപ്പോൾ എന്തായാലും എഞ്ചിൻ നോക്കുകയാണെങ്കിൽ നമുക്കൊരു one point two litre four cylinder എഞ്ചിനാണ് നമുക്ക് എക്സ്റ്ററിൽ വരുന്നത്. ഏകദേശം എൺപത്തി മൂന്ന് പി എസും നൂറ്റി പതിമൂന്ന് തന്നെ ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യും. ഒരു പതിനെട്ട് പത്തൊമ്പതൊക്കെയാണ് കമ്പനി പറയുന്ന മൈലേജ്. ആ രൂപത്തിലേക്കാണ് നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും, ഓൾറെഡി മാർക്കറ്റിൽ ഇറങ്ങി ഒരുപാട് നാളായിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് എക്സ്റ്റർ ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ ഇരുപതിനായിരം രൂപ ഒരു ഓഫർ കിട്ടുന്നുണ്ട്. അതുകൂടാതെ തന്നെ നിങ്ങൾ എൻ ആർ I ആണെന്നുണ്ടെങ്കിൽ പതിനായിരം രൂപയുടെ ആക്സറി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ എൻ ആർ I എന്ന് പ്രൂവ് ചെയ്യാനുള്ള വല്ല പാസ്പോർട്ട്, വിസ കോപ്പിയുടെ പേജ് അങ്ങനെ എന്തെങ്കിലും കൊടുത്താൽ മതി. പതിനായിരം രൂപയ്ക്ക് പുറത്തായിട്ടുള്ള ആക്സറീസ് നിങ്ങൾ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ വെയിറ്റിംഗ് പീരീഡ് കാര്യങ്ങളൊന്നും നോർമൽ എക്സ്റ്ററിന് വരുന്നില്ല. നൈറ്റ് എഡിഷൻ ആണെങ്കിൽ നിങ്ങൾ ഒരു മാസം കാത്തിരിക്കണം. ഇപ്പോൾ വണ്ടി ലോഞ്ച് ചെയ്തിട്ടുള്ളൂ, നമുക്ക് സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ എത്തി തുടങ്ങുന്നുള്ളൂ. അപ്പോൾ പെട്ടെന്ന് നൈറ്റ് എഡിഷൻ ഇഷ്ടപ്പെട്ട് അതാണ് എടുക്കാൻ താല്പര്യം എന്നുള്ളവർ പെട്ടെന്ന് ബുക്ക് ചെയ്തിട്ടോ. അപ്പോൾ ആദ്യത്തെ സ്ലോട്ടിൽ തന്നെ നമുക്ക് വാഹനം ലഭിക്കും. അതുപോലെ തന്നെ പത്ത് ബേസ് വേരിയൻ്റ് നോക്കുകയാണെങ്കിൽ പത്തൊമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഒരു ലക്ഷത്തിനകത്ത് തന്നെ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താലും എക്സ്ട്രാ നമുക്ക് ഷോറൂമിൽ നിന്ന് ഇറക്കാനായിട്ട് പറ്റും. അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയാം. വണ്ടി ഒന്ന് ഓടിച്ചു നോക്കണമെങ്കിലും താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോ. അപ്പോൾ തന്നെ എക്സ്റ്റർ നൈറ്റ് എഡിഷൻ എങ്ങനെയുണ്ട് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.